മദർ, ഞാൻ പോയി വരാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു യാത്ര പോവുകയാണ്. എവിടേക്കാ എങ്ങനെയാന്നുള്ളത് നമ്മൾ വഴിയേ പറഞ്ഞുതരാം. ഈ വീഡിയോയിൽ എങ്ങോട്ടാ സ്ഥലം ഞാൻ പറയില്ല, അത് നാളെ ആയിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ വിധത്തിലുള്ള പരിപാടിയും ചെയ്തോളി, കൂടെ കൂടിക്കോളി. അടിപൊളി യാത്രയാണ് ഗൈസ്. ഞങ്ങൾ രണ്ടുപേരുമാണ് പോകുന്നത്. ഞങ്ങൾക്ക് പതിന പന്ത്രണ്ട് മണിക്കല്ലേ ഫ്ലൈറ്റ്, അല്ല സോറി ട്രെയിന്.
ഫ്ലൈറ്റ് തന്നെ.
ഏ ബോസായിരുന്നു ഞങ്ങളുടെ എല്ലാ ട്രിപ്പിൻ്റെയും കോർഡിനേറ്റർ. ഇപ്രാവശ്യം അദ്ദേഹം ഒരാഴ്ചക്ക് നാട്ടിൽ വന്നിട്ട് ഇന്ന് രാത്രി ദുബായിലേക്ക് പോകുന്നതുകൊണ്ട് ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യാനില്ല. അദ്ദേഹത്തിന് വൈഫുണ്ട് ഞങ്ങളാക്കി തരാൻ അദ്ദേഹം. അപ്പോൾ ഇനി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് കാണാം ഗൈസ്. ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ഇനി അപ്പുറം ഇവിടെ പണിയെടുക്കാണ്. ബാഗ് എടുക്കണം. മച്ചു പോയിട്ട് വരാം.
പോയിട്ട് ആയിക്കോട്ടെ, കാണാം. ഇനിയിപ്പോ പോയിട്ട് കാണാനുള്ളൂ.
ഹാപ്പി ജേണി.
ഇങ്ക പോയി ഞങ്ങള്
അപ്പൊ ഇന്ന് പോ രാത്രി പോവാണ്. Happy journey, happy journey, bye. വാലേക്കും സലാം. നമ്മളെ ട്രെയിന് എവിടുത്തെ? ഇപ്പൊ ഷൊർണൂരെത്തില്ലേ?
ഷൊർണൂർ ഏലെത്തി. ഇനി ഷൊർണൂർ ജംഗ്ഷൻ, തിരൂര്, കോഴിക്കോട്.
അപ്പോൾ എത്താനായി. ഒരു മണിക്കൂർ പറഞ്ഞിട്ട് പക്ഷെ അതിൻ്റെ മുന്നെത്തുന്നാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ട്രെയിന് വരാൻ ഇനി ഒരു മണിക്കൂറുണ്ട്. പതിനൊന്ന് മണിയുണ്ട്. പന്ത്രണ്ട് മണിക്കാണ് നമ്മുടെ ട്രെയിനിലുള്ളത്. അപ്പോൾ നമ്മളിവിടെ വിശ്രമിക്കാമെന്ന് കരുതി. നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലെത്തി. നമ്മളെ കോച്ച് പൊസിഷൻ പതിമൂന്നാണ്. പതിമൂന്ന് ഇവിടെ, പതിമൂന്ന് ഇവിടെ, പതിനാലിൻ്റെ അപ്പുറത്ത് പതിമൂന്ന്.
അവിടെ പതിനാലിനപ്പുറത്ത്
നമ്മുടെ ട്രാവൽ പാർട്ട്ണർ സ്വന്തം കസിൻ മിസ് ബാലപ്പറ്റ. ഗൈസ്, പതിനൊന്ന് അമ്പത്തഞ്ചിനായിരുന്നു നമ്മളെ ട്രെയിൻ പറഞ്ഞത്. പന്ത്രണ്ട് എട്ടായി. എന്തുകൊണ്ടാണ് ഓൺ ടൈമല്ലല്ലേ ഇവര്? ഇന്റർനെറ്റല്ലേ മോശം മോശം.
ഒരു ഐഡിയ ഇല്ല.
അതെ, എവിടെ എത്തി? എവിടെ എത്തി? സാധനം എത്തി.
സാധനം പരപ്പനങ്ങാടി.
പരപ്പനങ്ങാട് എത്തിയിട്ടുള്ളൂ ഗൈസ്. എന്ത് ഈ തള്ള പറയണേ?
രണ്ട് ചായ കുടിക്കണം.
ഏ ചായ എടുക്കാം, അങ്ങനെ വല്ലതും നടക്കട്ടെ.
വാ, ചായ കുടിക്കാം.
ബാഗ് നമുക്ക് അടുത്ത് വെക്കാം. ഇതാണ് ഗൈസ് നമ്മളെ ബാഗിലുള്ളത്. പിന്നെ ഇതും നമ്മുടെ ട്രെയിൻ ലൈറ്റാണ്. അപ്പോൾ ചായ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ട്രെയിൻ ലേറ്റ് ആയ പ്രശ്നമാണ്, ചെലവ് കൂടുകയാണ്.
അതെ അതെ, ഫുഡ് നമ്മൾ നോ മുടക്കം. ഏ എന്താ അത് ഒച്ചമുടി ഉണ്ടാക്കുക ഗൈസ്. നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേസ്. ഇതാണ് നമ്മളെ ട്രെയിന്.
ഏടാരോ ഈ റോഡ് ടു ബാർമർ, ബാർമർ കിട്ടാലോ, ഇത് ലാസ്റ്റ് ബാർമർ എത്തും. അപ്പൊ നമ്മള് കേറാണ്. അയ്യോ, എവിടെ എവിടെ സീറ്റ് എവിടെ? എത്ര?
എട്ട് തൊണ്ണൂതോ
ഏത്
ബ്രോ കടക്കണം, ഇവിടെ ഇരുന്നോ.
തൽക്കാലം നമുക്ക് കിടക്ക, ഇവിടെ ഇരിക്കാം. ആ ഇന്റർ റെയിൽവേ ബ്യൂട്ടിഫുൾ. ആ എടുത്തോ. ട്രെയിൻ നീങ്ങിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ തീറ്റ തുടങ്ങി. ഫുൾ ഇത് ഫുള്ള് പകുതി മുക്കാൽ തിന്നാലാണ്. കാരണം ഞങ്ങൾ ഒരു വട്ടം, കാരണം എന്തുകൊണ്ട് നമ്മളിങ്ങനെ എടുത്തു, നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
അല്ല ഇത് കഴിഞ്ഞിട്ടോ? അതെ, പെട്ടതാണ്.
അതെ അതെ,
ഇതിന്നൊരു വടാപ്പാവ് കിട്ടും, അത് തിന്നരുത്.
ഡൽഹി. അതെ, തിന്നരുത്, ഒരിക്കലും തിന്നരുത്.
എങ്ങനെ ട്രൈ ആക്കി നോക്കാം.
നമ്മളെ ട്രിപ്പിന് തീറ്റക്കൊരു പഞ്ചുണ്ടാവില്ല, കാരണം നല്ല ആളെ കിട്ടിയിരിക്കണം, അത്രേ ഉള്ളൂ.
എന്നാ പൈപ്പന്നുള്ളൂ.
തിന്നോട് യാത്ര ചെയ്യുക, യാത്ര ചെയ്തോട് തിന്നുക, അതാണ് നമ്മൾ ജീവിത ലക്ഷ്യം. യാത്ര ചെയ്യുക, തിന്നുക, അത്രേ ഉള്ളൂ.
അല്ല, ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ദം ബിരിയാണി കിട്ടും കണ്ടിട്ട് അത് മേടിച്ചാൽ മതി.
ഇതാണ് ഇവിടുത്തെ ബാത്റൂം. കുഴപ്പമില്ലാത്തൊരു ബാത്റൂം ഉണ്ട്. ഇപ്പത് അടിപൊളിയാണ്. കുറച്ച് കഴിഞ്ഞാൽ വൻ ഷോക്കായിരിക്കും, അത് ഷുവറാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിപ്പോൾ മംഗലാപുരത്തി മംഗലാപുരത്തി നമ്മൾ സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ബിരിയാണി. നമ്മൾ ട്രെയിനിന്റെ ഫുഡ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഡൽഹിക്ക് പോയപ്പോൾ പണി കിട്ടിയത് കൊണ്ട് ഞങ്ങൾ പ്രാവശ്യം സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്തു. നല്ല അടിപൊളി ബിരിയാണിയാണ് തോന്നുന്നു. അപ്പോൾ അത് കഴിക്കട്ടെ. ഞങ്ങൾ പൊളിച്ച് പൊളിച്ച് ആ ആ That's better.
നമ്മള് ട്രെയിനിൽ നിന്ന് മേടിച്ചില്ല, പകരം സ്വിഗ്ഗിന്ന് ട്രെയിനിക്ക് എത്തിച്ച്. അതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആ കട ചൂസ് ചെയ്ത് മേടിക്കാം,
എന്നും കഴിക്കാം. അതെ, അല്ലെങ്കിൽ പണി കിട്ടും.
അല്ലെങ്കിൽ പ്രശ്നമാണ്. സ്പൂണോ? ആ പിടി
ഏയ് ഇതൊക്കെ I R T C കിട്ടുമോ?
വലിയ പരിപാടി
കിട്ടുമോ? ഇന്ത്യ റെയിൽവേ കിട്ടുമോ?
കിട്ടുമോ?
ഇല്ല,
ഇല്ല, കിട്ടൂല.
ഞാൻ അറിയില്ല കേട്ടോ. ചിലപ്പോൾ കിട്ടും, തെറ്റിദ്ധാരണ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. ഏ ചിലർക്ക് ചിലത് തരും, ചിലത് റെഡാവും, ശരിയാവില്ല.
ചിലവർക്ക് കിട്ടും, ചിലവർക്ക് കിട്ടൂല.
അപ്പോൾ ഇത് കഴിച്ചിട്ട് സെറ്റാക്കാം, ബാക്കി പറയാം.
ബാക്കി പറയാം. നമ്മളെ നാട്ടിലത്തെ ബിരിയാണിന്റെ ഒരു സെറ്റപ്പ് ഇല്ലെങ്കിലും ട്രെയിൻ എല്ലാവരും വെച്ചോ, ട്രെയിനിന് പഠിക്കുന്ന എല്ലാവരും അടിപൊളി.
കുഴപ്പമില്ല. ആ എന്നാ കുഴപ്പമില്ല, അവ കഴിക്കാം.
കഴിക്കാം.
അപ്പോൾ ധൈര്യമായിട്ട് കഴിച്ചു. അപ്പം ഞാനും കഴിച്ചിട്ട് വരാം.
ഗൈസ്,
മുരുഡേശ്വർ മുരുഡേശ്വർ മു
ഗുരുഡേശ്വർ ഗുരുഡേശ്വർ മുരുഡേശ്വർ ഗൈസ്, ഞങ്ങളിപ്പോൾ മുരുഡേശ്വറിലെത്തിയിരിക്കുന്നു.
ഇനി കുംത, ഗോകർണ,
ആ എല്ലാ സ്റ്റോപ്പിലും ഇതിന് അല്ല, എല്ലാ സ്റ്റേഷനിലും ഇതിന് സ്റ്റോപ്പ് ഉണ്ട്. ഇതാണെങ്കിൽ അതൊക്കെ പോയി.
ഇതിൽ നാല് സ്റ്റോപ്പ് കാണിക്കണുള്ളൂ.
ആ
പക്ഷേങ്കിൽ അത് മിക്കവാറും പതിനാറ് സ്റ്റോപ്പ് ഉണ്ടാവും. ഇതിന്റെ ഇടയ്ക്കുള്ള വളവില് വളവിന് ട്രെയിൻ പോയാലൊക്കെ ഒരു രണ്ടിന് നിർത്തിയാൽ മതി. അവിടേക്ക് അഞ്ചാറ് മിനിറ്റ് നിർത്തും.
ഉറങ്ങി മടുത്ത് ഗൈസ്, ഇതിലൊന്നും ചെയ്യാനില്ല. ഇതിപ്പോ പന്ത്രണ്ട് മണിക്കൂറായതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ പ്രശ്നമല്ല.
മറ്റേ ഡൽഹിക്ക് പോയപ്പോ നാൽപ്പത്തെട്ട് മണിക്കൂർ എത്ര ഇനി ആ അത്ര ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല.
നാപ്പത്തെട്ട് മുപ്പത്തെട്ട് മണിക്കൂർ
ഇത് നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം, ഏ വിഷയമല്ലല്ലോ.
എന്തെങ്കിലും കൊടുക്കല്ലേ.
ആ ബാഗില് പകുതി മുക്കാലും തിന്നാനുള്ള സാധനമാണ്.
ആ തിന്ന് തീർത്ത പകുതി പൊയ്യും.
അത് തിന്ന് ആ ഇതേ അത് അടുത്തത് എടുക്കാണ്. അതിൻ്റെ അടുത്തത് നമുക്ക് മുന്നിൽ എന്താണുള്ളത്?
എന്താ
അതെ, വരുന്നു വരുന്നു, സാധനം വരുന്നു. നുറുക്കോ മിച്ചറോ? അയ്യവ പുളി. എടവണ്ണ വി പി എസ് ഓൽക്കൊരു പ്രൊമോഷൻ, വെറുതെ ഒരു ആവശ്യമില്ല. എടവണ്ണ വൈറ്റ് റിംഗ് ആണ് നമ്മൾ വാങ്ങിയിരിക്കണേ. ഒന്നും മതിയടാ. ഓക്കെ, സമയം നീണ്ട പത്ത് പന്ത്രണ്ട് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നു. കാണിച്ചു കൊടുത്തില്ല, മനസ്സിലാവില്ല ഏതാണ്. പക്ഷെ നാളെ ആ നാളെ ഞാനത് പറയുകയുള്ളൂ.
കുറച്ച് ലൈറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച്
ഇപ്പോൾ നമ്മളെ റൂമിലേക്കുള്ള ക്യാബ് നമ്മളെ കൊണ്ടുവരാൻ വരും. അപ്പോൾ ബാക്കി കാഴ്ചകൾ കാണാം.
നാളെ കാണാം.
നാളെ അല്ല, ഇന്നലെ കാണും. ഗൈസ്, നമ്മളെ ക്യാബ് എത്തിയിട്ടുണ്ട്. നമ്മളെ പിക്ക് ചെയ്യാൻ ക്യാബ് എത്തിയിട്ടുണ്ട്. തുറന്നോ? ഓക്കെ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മളെ റൂമിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ ഒരു പാക്കേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാക്കേജിൻ്റെ ഭാഗമായി നമുക്ക് വന്ന കാറാണത്. അതാണ് ഡ്രൈവർ. ഓക്കെ, ബാക്കി റൂമിലെത്തിയിട്ട്.
എങ്ങനെയുണ്ടായി ഇന്നത്തെ ട്രെയിൻ ജേണി?
കുഴപ്പമില്ല, പക്ഷേ ശോകമായിരുന്നു. പക്ഷെ ചൂടേ, പന്ത്രണ്ട് മണിക്കൂറിലോണ്ട് കുഴപ്പമില്ല.
അതെന്ത് പ്രശ്നം? ഇപ്പൊ ചൂടില്ലല്ലോ, ആ എ സിയുള്ള കാറിലായോ?
ഇപ്പം ഇപ്പം പ്രശ്നമില്ല, ഇപ്പം നമ്മൾ എ സിയിലല്ലേ. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളെ നാട്ടാനെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ പേരെന്തേനി?
ഷിഫാദ്.
ഷിഫാദ് ഫ്രം നിലമ്പൂർ. ഞാൻ മമ്പാട്.
നോക്കുമ്പോ എല്ലാരും അടുത്താ.
ഇവിടെ എല്ലാവരും പേരാണ് നമ്മളെ പാക്കേജ് എടുത്തത്. Malabar
Malabar.
Malabar resort. അപ്പോൾ എവിടെ നമ്മളെ റൂം വരുന്നത്? ഇന്നൊരു നൈറ്റ് ഇവിടെയാണ് തങ്ങണത് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോകാം.
ഇതാണ് നമ്മൾ ഇന്ന് നൈറ്റ്, നാളെ രാവിലെ വരെ തങ്ങണ റൂം. കുഴപ്പമില്ലാത്ത റൂമുണ്ട്. നാളെ രാവിലെ വരെ, അത് കഴിഞ്ഞ് നമ്മൾ വേറെ മാറും. ഇത് ആണ് ബാത്റൂം, കുഴപ്പമില്ലാത്തൊരു ബാത്റൂമുണ്ട്. ഇതാണ് നമ്മൾ ഇന്നത്തെ രാത്രിക്കത്ത് വന്നിറങ്ങിയാൽ ഇവിടെ സ്റ്റേ. ഇദ്ദേഹമാണ് നമ്മുടെ ഗൈഡ്. ഗൈഡല്ല, നമ്മളെ നാട്ടുകാരനാണ്, നിലമ്പൂരാരൻ. ഈ ഷോപ്പിൽ നിന്നാണ് നമ്മൾ രാത്രിക്കത്തെ ഒരു ചെറു ഭക്ഷണമായി കഴിക്കണത്. നമുക്ക് ഇന്നിവിടെ അവൈലബിൾ ആയിട്ട് ഇതുള്ളൂ. നമ്മളെന്താ പറഞ്ഞത്? ഫ്രൈഡ് റൈസോ?
Fried rice, fried rice.
ഓ, fried rice, fried rice വരട്ടെ ഗൈസ്, ഫ്രൈഡ് റൈസ് വരട്ടെ. ഇതാണ് നമ്മളെ ഫ്രൈഡ് റൈസ് എത്തിയത്.
വലിയ വലിയ മെച്ചമൊന്നുമില്ല.
എങ്ങനെയുണ്ട്? അത് പിന്നെ അങ്ങനെയല്ലടാ. അപ്പോൾ വലിയ മെച്ചമില്ലാത്തതൊന്ന് കഴിച്ചിട്ട് മെച്ചമുണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ മണനാരത്ത് വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു.